ഒത്തിരി പേര് കർത്താവിനെ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് അവിശ്വാസികളായ ഒരുപാട് പേരുടെ നടുക്ക് ഈ യേശുവിനെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രത്യേകമായ ചില അനുഗ്രഹങ്ങൾ കർത്താവ് തരും. മറ്റുള്ളവരുടെ നടുവിൽ നിങ്ങൾ മുറുകെ പിടിച്ച കർത്താവിലുള്ള നിലപാടുകൾക്ക് പ്രത്യേകമായ ആദരവ് നിങ്ങൾക്ക് തരും. യേശുവുമായുള്ള നിങ്ങളുടെ ബന്ധം എത്ര ആഴമേറിയതോ എത്ര ലളിതമോ ആയിക്കൊള്ളട്ടെ, ആ ബന്ധത്തിനൊരു പ്രതിഫലമുണ്ട്. ദൈവം കണക്കുകൾ തീർക്കാൻ പോവുകയാണ്. പ്രത്യേകമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റുരയ്ക്കപ്പെടുന്ന ആത്മീക ജീവിതത്തിൻ്റെ മൂല്യങ്ങൾക്കൊത്തവണ്ണമുള്ള സന്തോഷങ്ങൾ വെളിപ്പെടാൻ പോവുകയാണ്. കർത്താവിൻ്റെ സ്നേഹത്തെ ത്യജിച്ച, ദൈവത്തിൻ്റെ ശബ്ദത്തോട് പ്രതികരിക്കാതെ മറുതലിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുടെ നടുക്ക് ഈ യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങളെ എൻ്റെ ദൈവം നിശ്ചയമായും ആദരിക്കുന്ന സമയം എത്തിയിരിക്കുന്നു. ഒന്ന് വിശ്വാസത്തോടെ പറയാമോ? ഞാൻ മുറുകെ പിടിച്ച എൻ്റെ വിശ്വാസം എന്നെ ഏറ്റവും ആദരിക്കുന്ന സമയത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആ സമയം വന്നിരിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കാൻ ഞാൻ വിളിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എല്ലാവർക്കും രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ മഹാനാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. നമുക്കിന്നത്തെ ദൈവാലോചനയ്ക്ക് നിതാന്തമായി പരിശുദ്ധാത്മാവ് സംസാരിക്കാൻ പോകുന്ന തിരുവെഴുത്ത് റോമാലേഖനം മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വചനമാണ്. ആ വചനം ഇങ്ങനെയാണ്: ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. കുറച്ചു പേര് ദൈവത്തെ അങ്ങ് വിശ്വസിച്ചില്ലെന്ന് വെക്കുക. അവർ വിശ്വസിക്കാതെ പോയത് കൊണ്ട് ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരവും ബൈബിൾ തന്നെ പറയുന്നു, ഒരു നാളും ഇല്ല. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന പത്ത് പേർക്ക് കർത്താവിൽ വിശ്വാസമില്ലായിരിക്കും. കുറച്ചു പേർ സംശയിക്കുന്നുണ്ടായിരിക്കാം. മറ്റു ചിലർ ഇടയ്ക്ക് വിശ്വസിക്കുകയും മറ്റു സമയങ്ങളിൽ പിന്മാറിപ്പോവുകയും ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സ് സാഹചര്യങ്ങൾക്ക് വലിയ മാറ്റം കാണാത്തപ്പോഴും അവസ്ഥകൾക്കൊന്നും വലിയ ഭേദം വരാത്തപ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കർത്താവിൻ്റെ അവസ്ഥ മാറ്റുമെന്നുള്ള ആ സജീവമായ വിശ്വാസത്തിലാണ് തുടരുന്നതെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായൊരു സമ്മാനം വരാൻ പോകുന്നുവെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ വിശ്വസ്തത ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതങ്ങനെ തന്നെ തുടരും. ദൈവത്തിൻ്റെ വിശ്വസ്തത എല്ലാ കാലത്തും ദൈവം വിശ്വസ്തൻ തന്നെയെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കും. യേശു ജനിക്കുമ്പോൾ ഇസ്രയേലിനോടും ലോകത്തോടും അബ്രഹാമിനോടുമെല്ലാമായി ദൈവം ചെയ്ത വാഗ്ദാനം ദൈവം നിവർത്തിച്ചുകൊണ്ട് അവിടുന്ന് നൂറ് ശതമാനം വിശ്വസ്തനെന്ന് തെളിയിക്കുകയായിരുന്നു. യേശു ജനിച്ചപ്പോൾ അതാണല്ലോ പ്രൂവ് ചെയ്യപ്പെട്ടത്. ലോകത്തോട് പറഞ്ഞത് കർത്താവ് പ്രൂവ് ചെയ്യുന്നു, അബ്രഹാമിനോട് പറഞ്ഞത് തെളിയിക്കുന്നു, ഇസ്രായേലിനോട് പറഞ്ഞത് കർത്താവ് അങ്ങ് തെളിയിക്കുകയാണ്.
ദൈവത്തിൻ്റെ വിശ്വസ്തമായിരിക്കുന്ന ക്രിസ്തു എന്ന ഈ വാഗ്ദത്തത്തിന് ജനിപ്പാൻ അന്ന് ആ വാഗ്ദത്തം കേട്ടവരാരും ഇടം നൽകിയില്ല. എന്നിട്ടും ആ വാഗ്ദത്തമായ യേശു ജനിക്കുക തന്നെ ചെയ്തു. പല കതകുകളിൽ മാറി മാറി ചെന്ന് മുട്ടിയിട്ടും ആ വാഗ്ദത്തം ജനിക്കുവാൻ തക്കവിധം തങ്ങളുടെ വീട് തുറക്കുവാൻ ആരും തയ്യാറായില്ല. എന്നിട്ടും പുൽത്തൊഴുത്തിൽ ആ വാഗ്ദത്തം ജനിച്ചു. ദൈവത്തിൻ്റെ വിശ്വസ്തത പിറക്കാതെ പോവുകയില്ല. ആമേൻ. വാഗ്ദാനങ്ങൾ കാലങ്ങളായി കേട്ടവരും അതിന് അവകാശികളാകുവാൻ വേണ്ടി കാത്തിരുന്നവരുമൊക്കെ ആയിരുന്നെങ്കിൽ കൂടിയും ആ വാഗ്ദാനത്തെ തങ്ങൾക്ക് കിട്ടിയെങ്കിലും അവർ പിന്നെയും ആ വാഗ്ദത്തത്തെ ക്രൂശിക്കുകയായിരുന്നു. തങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ വിശ്വസ്തത മനുഷ്യനെ പോലെ പിറന്നു വന്നെങ്കിലും ആ വിശ്വസ്തതയെ അവർ നിർദ്ദയം മർദ്ദിച്ചു. നിർദ്ദയം മുപ്പത് വെള്ളിക്കാശിന് വിറ്റു. നിർദ്ദയം അവർ ത്യജിച്ചു. നിർദ്ദയം അവർ ദ്രോഹിച്ചു. അവർ നിർദ്ദയം യേശുവെന്ന ദൈവത്തിൻ്റെ ആ വിശ്വസ്തതയെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിച്ചു. താൻ വളരെ സ്നേഹത്തോടെ നൽകുന്നതിന് എല്ലാവരും ചേർന്ന് അതിനെ സ്വീകരിക്കുകയില്ല, ക്രൂശിക്കുമെന്നറിഞ്ഞിട്ടും നശിപ്പിക്കുമെന്നറിഞ്ഞിട്ടും ദൈവം തൻ്റെ വാഗ്ദാനം നിറവേറ്റുന്ന പരിപാടിയിൽ നിന്ന് പുറകോട്ട് പോയില്ലെന്നുള്ളതാണ് സത്യം. ചിലർ ചീന്തിക്കളയുമെന്നറിഞ്ഞിട്ടും ചില ചെടികൾ പിന്നെയും പിന്നെയും പൂക്കത്തില്ലേ? കുറേ പേർ മത്സരിച്ച് മലിനമാക്കുമെന്നറിഞ്ഞാലും ചില പുഴകൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കത്തില്ലേ? ഉറവകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കത്തില്ലേ? ആരെല്ലാം അവിശ്വസ്തത കാണിച്ചാലും ആ ദൈവത്തിൻ്റെ മഹാവിശ്വസ്തത ഒരു മാറ്റവുമില്ലാതെ നിരന്തരം പൂക്കുന്ന ചെടി പോലെ, നിരന്തരം ഒഴുകുന്ന ഉറവകൾ പോലെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ക്രൂശിക്കുമെന്ന് മുൻപേ അറിഞ്ഞിട്ടും ദൈവത്തിൻ്റെ വിശ്വസ്തത നീക്കം വരാതെ തന്നെ അവിടുന്ന് നിവർത്തിച്ചു. നിങ്ങളുടെ നിലപാട് നോക്കാതെ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിൻ്റെ കൈ ചിലതൊക്കെ ഇപ്പോഴും തരാൻ തയ്യാറായിരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, നമ്മൾ വിശുദ്ധിയിലാണോ എന്ന് നോക്കിയിട്ടല്ല, ദൈവം അതിനെ നോക്കുന്നില്ല എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മളെന്ന് പറയുന്ന വ്യക്തിയോടുള്ള ദൈവത്തിൻ്റെ വിശ്വസ്തത തൻ്റെ വിശ്വസ്ത ഹൃദയമെന്ന മാനദണ്ഡത്തിൽ മാത്രം അധിഷ്ഠിതമായി നിന്നുകൊണ്ട് നമ്മുടെ ഒരുക്കങ്ങളെക്കാൾ അതീതമായി ദൈവം സന്നദ്ധനായിരിക്കുന്നതിനാൽ അവിടുന്ന് ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഈ ദൂത് എത്ര പേർ കേട്ടു? നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചിലത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. നീ കൈക്കൊണ്ടാലും ഇല്ലേലും ചിലത് ദൈവപ്രവൃത്തികളായി നിന്റെ ലൈഫിൽ വെളിപ്പെട്ടു വരും. നീ ഒരുങ്ങിയാലും ഇല്ലേലും ദൈവം താൻ നിവർത്തിക്കുമെന്ന് പറഞ്ഞത് അവിടുന്ന് നിവർത്തിക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് എന്നോട് വളരെ വ്യക്തമായി പറയുന്നു, ഇന്നത്തെ ദൂത് കേൾക്കുന്ന ചില കുടുംബങ്ങളുടെ അകത്ത് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അതീതമായ ചില ദൈവിക അനുഗ്രഹങ്ങൾ കയറി വരാൻ പോവുകയാണ്. ഞങ്ങളിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഞങ്ങൾക്കിതൊട്ടും ചിന്തിക്കാനാകുമായിരുന്നില്ല. അങ്ങനെ നിങ്ങൾ പറയുന്ന നിലയിലുള്ള ചില ദൈവിക അനുഗ്രഹങ്ങളെ നിങ്ങൾ ഈ ദിനങ്ങളിൽ സ്വീകരിച്ചതിന് അർഹരാകാൻ പോവുകയാണ്. ആരെല്ലാം അവിശ്വസ്തരായാലും ദൈവത്തിൻ്റെ ഉടമ്പടി അസാധുവാകാതെ എന്നും നിലനിൽക്കും. എല്ലാ കാലത്തും അത് സത്യമായി തന്നെ തുടരും. ചിലർ വിശ്വസിച്ചില്ലെങ്കിലും അതിൻ്റെ അർത്ഥം ചിലർ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ്. അത് അറിഞ്ഞിട്ടും കൂടെ ദൈവം താൻ ചെയ്യാനുള്ളത് ചെയ്യുകയാണ്. പാപിയായ എനിക്ക് യേശു ഏറ്റവും അനുയോജ്യനാണെന്ന് നൂറ് വട്ടം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടും ആ കർത്താവിനെ വിശ്വസിക്കാത്ത എത്രയോ പേർ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
തന്നെ നിരാകരിക്കുന്ന അവരെ ഓരോരുത്തരെയും യേശു ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓ, അവനെന്നെ സ്നേഹിച്ചില്ല, ഇനി ഞാൻ അവനെ മൈൻഡ് ചെയ്യുന്നില്ല. നോ, കർത്താവിൻ്റെ ഹൃദയം ഇപ്പോഴും അവരെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബൈബിൾ പറയുന്നു, ചിലർ വിശ്വസിച്ചു, ചിലർ വിശ്വസിച്ചില്ല. വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാത്തവർക്കുമിടയിൽ ഇപ്പോഴും ദൈവത്തിൻ്റെ നീതിയും വാഗ്ദത്തവും പിന്നെയും പിന്നെയും അവരെ കാത്തു കാത്തു നിൽക്കുകയാണ്. വിശ്വസിക്കുന്ന ചിലർ ഉണ്ട് എന്നും വിശ്വസിക്കാത്ത ചിലരുണ്ടെന്നും ഈ വചനം പറയുന്നു. വിശ്വസിക്കുന്ന ചിലരുണ്ട് എല്ലാ കാലത്തും, ഈ ദിവസവും അങ്ങനെയുള്ള ചില മനുഷ്യരെന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിശ്വസിക്കുന്ന ഭൂരിപക്ഷത്തെക്കാൾ, ദൈവത്തെ കൈക്കൊള്ളാത്ത വലിയൊരു സമൂഹത്തെക്കാൾ കർത്താവിനെ വിശ്വസിക്കുന്ന, കർത്താവിലേക്ക് നോക്കുന്ന ആ ന്യൂനപക്ഷത്തെ നോക്കി കർത്താവ് ഇറങ്ങി വരാൻ പോവുകയാണ്. മുഴുവൻ ലോകവും അവിശ്വാസത്താൽ മറഞ്ഞു പോയാലും ഒരാൾ മാത്രം വിശ്വാസത്തോടെ കർത്താവിനെ നോക്കി നിൽക്കുന്നു എന്ന് കരുതുക. ആ ഒരാൾക്ക് വേണ്ടി ചെങ്കടൽ പിളർക്കുന്നവൻ ഇറങ്ങും. അഗ്നിജ്വാലയിലെ നാലാമനായി എല്ലാവരും ഇറങ്ങി വന്നവനായി കണ്ടയാൾ ഇന്നും വെളിപ്പെട്ടു വരും. മൂന്നാം നാൾ ഉയർത്തവൻ, നാലാം നാൾ ലാസറിനെ ഉയർപ്പിച്ചവൻ വിശ്വസിക്കുന്ന ആ ഒരാൾക്ക് വേണ്ടി ഇന്നും ജീവനാഥനായി ഇറങ്ങി വരും. മറ്റുള്ളവർ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ചിലർ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ ബൈബിൾ പറയുമ്പോഴും വിശ്വസിക്കുന്ന ചിലരുണ്ടെന്നുള്ളതായ ദൈവത്തിൻ്റെ കണ്ടെത്തലിൽ ഇന്ന് രാവിലെ ഞാൻ ഉൾപ്പെടുകയാണ്. ഒന്ന് പറയാമോ? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ നീതിയെ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കരുതലിനെ വിശ്വസിക്കുന്നു. ചിലരിത് വിശ്വസിക്കുന്നില്ല. ദൈവം ഉണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. സ്വർഗമുണ്ടെന്ന് ചിലർക്ക് വിശ്വാസമില്ല. നരകമുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. മരണാനന്തരം ഒരു ജീവിതം ഉണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. ഭൂമിയിൽ ദൈവം അനുഗ്രഹിക്കുമെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. കർത്താവ് പ്രാർത്ഥന കേട്ട് ഇന്ന് വിടുതൽ തരുമെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. യേശു ഇന്നും രോഗശാന്തി തരുന്നവനാണെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കുന്നവനാണെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. ദൈവം പുതുവഴികളെ തുറക്കുന്നവനാണെന്ന് ചിലർ വിശ്വസിക്കുന്നില്ല. പക്ഷെ വിശ്വസിക്കുന്ന ചിലരുണ്ടെന്നേ. ആ വിശ്വസിക്കുന്നവരെ കർത്താവ് പരിഗണിക്കാതെ പോകുമോ? വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന്. ഇനിയൊരു കാര്യം കൂടെ ഞാൻ പറയാം, അത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അടിമനാട്ടിൽ കണ്ണുനീരോടെ കടന്ന ഒരു ഒരു ജനതയെ ദൈവം കണ്ടു. ലക്ഷോപലക്ഷങ്ങൾ വരുന്ന അവരെ ദൈവം രക്ഷിക്കുവാൻ തീരുമാനിച്ചു. ആ രക്ഷയുടെ പദ്ധതിക്ക് ദൈവം മോശ എന്ന് പറയുന്നൊരു മനുഷ്യനെ തെരഞ്ഞെടുത്തു. ദൈവം ആ ഒരു ജനതയെ ഒരു നാട്ടിൽ നിന്നും വിടുവിച്ചെടുത്ത് പുറത്തു കൊണ്ടുവന്നു. അവരുടെ മുൻപാകെ നടന്ന് വലിയ അത്ഭുതങ്ങളെ ചെയ്തു. ലോകത്തൊരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ കയ്യെ അവർ നേരിട്ട് കണ്ടു. എന്നിട്ടും അവരിൽ എല്ലാവരിലും വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്ര ആരംഭിച്ചെങ്കിലും അവരിൽ ഭൂരിപക്ഷം ആൾക്കാരും ആ നാട്ടിൽ കയറിയില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈവത്തിൻ്റെ വിടുതൽ കണ്ടു. ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങി. ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ കൈ കടൽ പിളർക്കുന്നത് കണ്ടു. ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈവം ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രാജാവിനേക്കാളും അവിടുത്തെ മാന്ത്രികന്മാരെക്കാളും വലിയവനായി ഇറങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടു.
ദൈവത്തിൻ്റെ വലിയ കരുതൽ അവർ നാൽപ്പത് വർഷം കണ്ടു. എന്നിട്ടും അവരിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ആ ദൈവം ചെയ്ത പ്രവൃത്തിയുടെ പൂർണ്ണതയിലെത്താൻ കഴിഞ്ഞില്ല. ആ കൂട്ടത്തിൽ ദൈവപ്രവൃത്തി കണ്ട ലക്ഷക്കണക്കിന് മനുഷ്യർ നാൽപ്പത് വർഷം കൊണ്ട് ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കപ്പെട്ടു. അന്ന് ഇറങ്ങി പുറപ്പെട്ടവരുടെ നടുവിൽ രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ് ദൈവം പറഞ്ഞ സ്ഥലത്ത് കാലുകുത്താൻ കഴിഞ്ഞത്. അവരുടെ പേര് യോശുവ എന്നും കാലേബെന്നുമായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരെ ദൈവം നേരിട്ട് വിടുവിച്ചു. ആ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇറങ്ങിയതിൻ്റെ നടുവിൽ രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ് ദൈവം ഉദ്ദേശിച്ചിടത്ത് എത്താൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ദൈവം കഴിവ് കെട്ടവനാണെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ദൈവം വിശ്വസിക്കത്തക്ക നിലയിൽ നൂറ് നൂറ് കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടും ലക്ഷക്കണക്കിന് ആൾക്കാർ അവിശ്വസിച്ചു. അവിശ്വസിച്ചവർ എത്തിയില്ല. എന്നാലും വിശ്വസിച്ച രണ്ടു പേർക്ക് വേണ്ടി ദൈവം ആ വാഗ്ദത്ത നാട് ഒരുക്കിയിട്ടിരുന്നു. അവരവിടെ കാലുകുത്തി. അടിമ നാട്ടിൽ നിന്നും ഇറങ്ങിപ്പുറപ്പെട്ട വഴികളിൽ മരുഭൂമികളിൽ പെറ്റുപെരുകി ഉണ്ടായി വന്ന പുതിയ ജനറേഷനാണ് ആ പറയപ്പെട്ട ദൈവിക വാഗ്ദത്ത നാട്ടിലേക്ക് കാലുകുത്തിയത്. നമുക്കറിയാം, യേശുവിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് ഓടിപ്പോയപ്പോഴും യേശുവിൻ്റെ ക്രൂശിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ കർത്താവിൻ്റെ കൂട്ടത്തിൽ, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളുടെ പേര് യോഹന്നാൻ എന്നായിരുന്നു. സകല മാനവജാതികൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുമ്പോൾ തൻ്റെ ക്രൂശിൻ്റെ മുമ്പിലും തൻ്റെ മുഖത്തേക്ക് നോക്കി തൻ്റെ മരണം പോകുന്ന അവസ്ഥയെ നോക്കി വിശ്വാസത്തോടെ നിന്ന ആ ചെറുപ്പക്കാരനായ കൊച്ചു മനുഷ്യന് മറ്റാർക്കും കൊടുക്കാത്തൊരു ദാനം യേശു ക്രൂശെ കിടന്നുകൊണ്ട് നൽകി. അതെന്തായിരുന്നെന്നറിയാമോ? അത് തൻ്റെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു. യേശു യോഹന്നാനെ നോക്കി പറഞ്ഞു, യോഹന്നാനെ, ഇതാ നിന്റെ അമ്മ. തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ നോക്കി പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജീവൻ തരുമെന്ന് പറഞ്ഞവർ പോലും ഓടിപ്പോയ സമയത്ത് തൻ്റെ ക്രൂശിൻ്റെ മുമ്പിൽ വന്നു നിന്നവനെ യേശു ആ ക്രൂശിൽ കിടന്നുകൊണ്ട് പരിഗണിക്കുകയാണ്. അങ്ങനെ യോഹന്നാന് യേശുവിൻ്റെ അമ്മയെ കിട്ടി. ഏതവസ്ഥയിലും ദൈവത്തിനായി നിൽക്കുന്നവന് വേണ്ടി ദൈവം വിശേഷമായത് എന്നും നൽകുവാൻ തയ്യാറാണ് എന്നതിൻ്റെ ഏറ്റവും ശക്തമേറിയ തെളിവാണിത്. നാം കർത്താവിൻ്റെ തിരുമുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലും ഓടിപ്പോകുന്നവരുടെ കൂട്ടത്തിലും പെടാതെ ഇന്നും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള നിലയിൽ നീ കേട്ട വാഗ്ദത്തത്തിനുവേണ്ടി നീ നിൽക്കുമെങ്കിൽ, നീ കേട്ട ദൈവ ശബ്ദത്തിനു വേണ്ടി നീ ഇപ്പോഴും നിലയുറപ്പിക്കുമെങ്കിൽ, നിന്നോട് ദൈവം വിളിച്ച് വിളിക്കനുസൃതമായി നീ ഇപ്പോഴും മുന്നോട്ട് പോകുമെങ്കിൽ, സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് അതീതമായി കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ നീങ്ങാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങൾക്കായിട്ട് ഈ കർത്താവ് ഇറങ്ങുമെന്നേ, നിശ്ചയമായിട്ടും ഇറങ്ങും. ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ അതിനുമേൽ കർത്താവ് ഇറങ്ങും. ഞാൻ ഈ ദൈവിക ദൂത് പറയുമ്പോൾ ഇന്ന് രാവിലെ എൻ്റെ സഭയിൽപ്പെട്ട കുറച്ച് കുടുംബങ്ങൾ എന്നെ വിളിച്ചൊരു ദൈവികമായ വിടുതലിൻ്റെ സാക്ഷ്യം പറഞ്ഞു. അതായത് ഇന്നലെ രാവിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ ദൈവികമായ സാക്ഷ്യം എന്ന് പറയുന്നത്, അതിലൊരു സഹോദരിക്ക് ജപ്തിയായിരുന്നു, ഒരു സഹോദരൻ്റെ വീടിന് ജപ്തിയായിരുന്നു. ദൈവകൃപയാൽ അത് നിർത്തലാക്കപ്പെട്ടു. അവരുടെ ലൈഫിൽ നിന്നും കർത്താവ് അതിനെ ക്യാൻസൽ ചെയ്തു.
ആ കുടുംബങ്ങൾ നഷ്ടപ്പെടാത്ത അവസ്ഥയിൽ ദൈവം അവർക്കതിനെ തിരിച്ചു നൽകി. ഒരു നയാ പൈസ ഇല്ലാതെ ഇതെങ്ങനെ പൂർത്തീകരിക്കുമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് സഭയ്ക്കകത്ത് കയറി വന്ന് പ്രാർത്ഥിക്കുന്ന വേളയിൽ എൻ്റെ മുമ്പിൽ വന്നിട്ട് അവർ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പാസ്റ്റർ ഇതെങ്ങനെ നടക്കും? അന്ന് അവരോട് ഒറ്റ കാര്യമേ ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങൾ വിശ്വസിക്കുന്ന കർത്താവിൽ നിങ്ങൾ നിൽക്കാൻ തീരുമാനിച്ചാൽ ബാക്കി ഈ കർത്താവ് നോക്കും. ആ വാക്ക് പൊന്നായി. ആ വാക്കിൻ്റെ കർത്താവ് അങ്ങ് നിവർത്തിച്ചു. യേശു ആ കാര്യം അവർക്ക് വേണ്ടി സാധ്യമാക്കി കൊടുത്തു. നിങ്ങളോട് ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവരുടെ വിശ്വാസം തണുത്തു പോകുമായിരിക്കും, നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നവരുടെ വിശ്വാസം തണുത്തു പോകുമായിരിക്കും. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന യേശു വാക്ക് മാറാത്തവനാണെന്നുള്ള ഉറപ്പിൽ നിങ്ങൾ ആ കർത്താവിൽ തന്നെ നോക്കി നിൽക്കുമ്പോൾ നിനക്ക് വേണ്ടി ഈ യേശു ഇറങ്ങും. ആയിരം അസാധ്യതകൾ നിൽക്കുമ്പോഴും ഈ കർത്താവ് ഒരു അതിശയം ചെയ്യുമെന്ന നിലയിൽ നീ ദൈവത്തിനായി നോക്കി നിന്നാൽ ഈ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യും. ഇസ്രായേലിൻ്റെ അടിമത്ത കാല ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്ന വലിയൊരു അത്ഭുതം ബൈബിളിൽ നമുക്ക് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണാൻ കഴിയും. അവരെ അടിമകളാക്കി കൊണ്ടുപോയിരുന്ന ബാബിലോൺ എന്ന് പറയുന്ന സാമ്രാജ്യത്തിൽ അവിടുത്തെ രാജാവിന്, ചക്രവർത്തിക്ക് ഒരു വലിയ പൂതി, തനിക്ക് ആരാധന സ്വീകരിക്കണം, അല്ലെങ്കിൽ താനുണ്ടാക്കുന്ന ബിംബത്തെ എല്ലാവരും നമസ്കരിക്കണം. അങ്ങനെ ദൂരാ സമഭൂമിയിൽ അയാൾ വലിയൊരു സ്വർണ്ണ ബിംബമുണ്ടാക്കി. ആ ബിംബത്തെ എല്ലാവരും വീണ് നമസ്കരിക്കണമെന്നുള്ളതായ കൽപ്പനയും അയാൾ എഴുതിയുണ്ടാക്കി. എന്നിട്ട് തൻ്റെ നാട്ടിലുള്ള സകലരെയും അടിമകളായി പിടിച്ചുകൊണ്ടുവന്ന ഈ യഹൂദന്മാരെയും എല്ലാം കൊണ്ടുപോയി ആ മരുഭൂമിയിൽ നിർത്തി, സമഭൂമിയിൽ നിർത്തിയിട്ട് കുഴലും വീണയും വാദ്യോപകരണങ്ങളുമെല്ലാം വലിയ ശബ്ദത്തിൽ മീട്ടുവാൻ തുടങ്ങി. ആ മീട്ടുന്ന സമയത്ത് എല്ലാവരും വീണ് നമസ്കരിച്ചോണോ എന്നുള്ളതായിരുന്നു കൽപ്പന. ആരെങ്കിലും അതിന് തയ്യാറായില്ലെങ്കിൽ ആ വ്യക്തിയെ തീച്ചൂളയിൽ എറിയുമെന്നുള്ളതായിരുന്നു രാജശാസനം. ജീവനെ പേടിച്ച് സകല മനുഷ്യരും കുമ്പിട്ടെന്നേ. എല്ലാവരും തല കുമ്പിട്ട് നിൽക്കുമ്പം മൂന്നേ മൂന്ന് പേർ മാത്രം അതിന് തയ്യാറാകാതെ നട്ടെല്ലോടെ നിന്നു. ആ മൂന്ന് പേർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ദൈവം ഞങ്ങളെ വിശ്വസിച്ചാലും ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിശ് രക്ഷിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ പ്രതിമയുടെ മുമ്പിൽ വീണ് നമസ്കരിക്കത്തില്ല. അതൊരു നിലപാടായിരുന്നു. രക്ഷപ്പെടുമോ ഇല്ലയോ എന്നറിയത്തില്ല. ജീവിതത്തിൻ്റെ ചില പരീക്ഷകൾ ഇങ്ങനെയാണ്. വഴി തുറക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, ജയിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, പോയാൽ കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. പക്ഷേ നീ വിശ്വസിക്കുകയും നിലയുറപ്പിക്കുകയും ചെയ്യുന്നത് കർത്താവിൻ്റെ ഭാഗത്താണെങ്കിൽ നിശ്ചയമായി നിന്റെ പ്രതീക്ഷയ്ക്ക് അതീതമായി ഈ കർത്താവ് ഇറങ്ങുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓ ഹല്ലേലൂയ. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്നവരോടുള്ള കർത്താവിൻ്റെ സന്ദേശമാണിത്. നീ വിശ്വസിക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത ഒരു മനുഷ്യനായി മാറുന്ന ചില ചോദ്യങ്ങളുടെ മുൻപിൽ ഈ കർത്താവ് നിന്റെ പക്ഷത്തിറങ്ങി വന്ന് വെളിപ്പെടുന്ന കാഴ്ച നിന്നെ ദ്രോഹിക്കാനിരിക്കുന്നവർ കൂടെ കണ്ണുകൾ കൊണ്ട് കാണും. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, വിശ്വസിക്കാൻ ശക്തിയോ പ്രാപ്തിയോ ഇല്ലാത്ത ചില വിഷയങ്ങളുടെ മുൻപിൽ ഈ ദൈവം എന്നെ വിടുവിക്കുമോ ഇല്ലയോ എന്ന് പോലും നിനക്കറിയാൻ വയ്യാത്ത ചില ചോദ്യങ്ങളുടെ മുൻപിൽ തന്നിൽ ആശ്രയം വെച്ചിരിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം നേരിട്ടിറങ്ങി വന്ന് രക്ഷയും വിടുതലും നന്മയും നൽകുന്ന കാഴ്ച നിന്നെ ദ്രോഹിക്കാനിരിക്കുന്നവർ കൂടെ അവരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണും. ഏതവസ്ഥയിലും ദൈവത്തിൽ വിശ്വസിക്കുന്നവന് വേണ്ടി വിശേഷമായതൊന്നും നൽകുമെന്നതിൻ്റെ തെളിവ് കാൽവറിയും വെളിപ്പെടുത്തുന്നു. ക്രൂശിൽ തൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നവന് യേശു ലോകത്താർക്കും കൊടുക്കാത്തൊരു സമ്മാനം നൽകി. ക്രൂശിൽ കിടന്നുകൊണ്ട് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനം അത് തൻ്റെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു. തൻ്റെ പൊന്നമ്മയെ യോഹന്നാന് നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ പുത്രൻ തൻ്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തിയെ യോഹന്നാന് നൽകുകയാണ്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പ്രിയപ്പെട്ട ശിഷ്യനെ തൻ്റെ അമ്മയ്ക്ക് നൽകുകയാണ്. ജീവിതത്തിൻ്റെ ഏത് ലാസ്റ്റ് മൊമെൻറ്റിലും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് എൻ്റെ യേശു ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് വെളിപ്പെട്ട് വരും. ഇന്നത്തെ ദൈവാലോചന വളരെ ശക്തമായി പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കട്ടെ. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. ചോദ്യകർത്താവും ഉത്തരം നൽകുന്ന ആളുമായി എൻ്റെ ദൈവം തന്നെ ഈ വചനത്തിൽ വെളിപ്പെടുന്നു. ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസ നിമിത്തം എൻ്റെ നീതിക്ക് നീക്കം വരികയില്ല എന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഇന്ന് നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ എന്ത് ചെയ്യണം? വിശ്വസിക്കാൻ പ്രാപ്തിയില്ലാത്ത വിഷയങ്ങളിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ ഭാഗത്ത് തന്നെ നിൽക്കുമെന്ന് തീരുമാനിക്കുക. ആ നിലപാട് ദൈവത്തെ നിനക്കായി ഇറക്കിക്കൊണ്ടുവരും. നിന്നെ ദ്രോഹിക്കാനിരിക്കുന്നവർ കൂടെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങുന്ന കാഴ്ച അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണും. നിന്റെ തകർച്ച കാണാൻ നോക്കിയിരിക്കുന്നവർ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങുന്ന കാഴ്ച കണ്ട് ഞെട്ടിപ്പോകും. നിന്റെ നാശം കാണാനിരിക്കുന്നവർ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി നിന്നെ എടുത്തുയർത്തുന്ന കാഴ്ച കണ്ട് അന്താളിച്ചു പോകും. ദൈവപ്രവൃത്തിയുടെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഈ ജീവിതം ദൈവം നമുക്ക് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. യേശുവിനെ വിശ്വസിക്കുന്നതോടെ കാര്യങ്ങൾ മാറുകയാണ്. ചിലർ അവിശ്വസിക്കുമായിരിക്കും. അവിശ്വസിക്കുന്നു എന്നതിൻ്റെ പേരിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ഒരു നാളുമില്ല. അങ്ങനാണെങ്കിൽ മറുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെ വിശ്വസിക്കുന്ന എനിക്ക് വേണ്ടി ദൈവത്തിൻ്റെ നീതി വെളിപ്പെടാതിരിക്കുമോ? ഒരു നാളുമില്ല. നിശ്ചയമായും ആ നീതി വെളിപ്പെട്ടു വന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും വെളിപ്പെടാതിരിക്കുകയില്ല. അതൊരു നാളും വെളിപ്പെടാതെ പോകുകയില്ല. അത് വെളിപ്പെടുക തന്നെ ചെയ്യും. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു. എൻ്റെ നാമത്തെ നീ നിഷേധിച്ചിട്ടില്ല. എൻ്റെ നാമം നീ മുറുകെ പിടിച്ചു. നീ പാർക്കുന്നത് സാത്താൻ്റെ സിംഹാസനമുള്ള സ്ഥലത്താണ്. എന്നാൽ പോലും നീ അവിടെ മുറുകെ പിടിച്ചത് ഭയമല്ല, എൻ്റെ നാമമാണ്. അവിടെ പിശാചിൻ്റെ കോട്ടയുണ്ടെന്ന് കരുതി നീ അവിടുന്ന് ഓടിപ്പോവുകയായിരുന്നില്ല. നീ അവിടെ എൻ്റെ വചനത്തിലാണ് ആശ്രയിച്ചു നിന്നത്. അതുകൊണ്ട് ഞാൻ നിനക്കൊരു പ്രതിഫലം തരും. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കും. അത് ആർക്കും അടയ്ക്കാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ദൂത് കേൾക്കുന്ന ആയിരക്കണക്കിന് ഹൃദയങ്ങളോട് പറയുന്നു, നീ അറിഞ്ഞ വിശ്വാസ സത്യം നിന്നെ ഉയർത്താൻ പോകുന്നത് നീ കാണാൻ പോകുന്നു. നീ പിടിച്ച യേശുവിൻ്റെ നാമം നിന്നെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തുന്നതിന് നീ സാക്ഷിയാകാൻ പോകുന്നു. നിന്നെ ദ്രോഹിക്കാനിരിക്കുന്നവർ കൂടെ ഇങ്ങനെ മാനിക്കുന്ന ഈ കർത്താവിൻ്റെ പ്രവൃത്തിയെ കണ്ട് ഞെട്ടിത്തരിച്ച് കർത്താവിൽ വിശ്വസിക്കാൻ പോകുന്നു. ഈ വിധത്തിൽ വിടുവിക്കുന്നൊരു ദൈവമില്ല എന്ന് നിന്റെ നാശത്തിനായി തയ്യാറായവർ പോലും, നിന്നെ മുടിപ്പിക്കുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ പോലും പ്രസ്താവിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ വിശ്വസ്തത, നീതി നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാന്നേ. ഞങ്ങളുടെ പിതാവേ, യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ദൈവിക ദൂതനായി കാത്തിരുന്ന് ദൈവശബ്ദം കേട്ട് ആത്മാവിൽ ബലമേറ്റെടുത്തിരിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കൾക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വലിയ വിടുതലുകൾ നടക്കുന്നല്ലോ. എൻ്റെ ദൈവം ഇവരെ ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. അവസ്ഥകൾക്ക് ഭേദം വരുത്തി ജീവിതത്തിൽ വിശാലത കൽപ്പിച്ച് എൻ്റെ ദൈവം ഇവരെ ഉത്തേജിപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. നാശം കാണാൻ നോക്കിയിരിക്കുന്നവരുടെ മുൻപിൽ വിടുവിക്കുവാൻ ഇറങ്ങുന്ന അങ്ങയുടെ മുഖം തെളിയാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ആ ചാരമാകുമെന്ന് കരുതി തീച്ചൂളയിലേക്ക് വലിച്ചെറിയുന്ന രാജാക്കന്മാരുടെ മുൻപിൽ തേജസ്സോടുകൂടെ ജ്വലിക്കുന്ന തീക്കനലുകൾ പോലെ, ഓ സൂര്യനെ വെല്ലുന്ന അഗ്നിയെ തോപ്പിക്കുന്ന ദൈവിക ശോഭയോടുകൂടെ നിറഞ്ഞു നിൽക്കത്തക്ക വിധം ഒരു രോമത്തെ പോലും ദഹിപ്പിക്കാൻ രാജാക്കന്മാരുടെ അഗ്നിജ്വാലകൾക്ക് ഞങ്ങൾ ആർജിച്ച വിശ്വാസത്തിൻ്റെ മേൽ കഴിയത്തില്ല എന്നുള്ളതായ സാക്ഷ്യത്തിൻ്റെ സ്ഥൈര്യവും ധൈര്യവും ഉയർത്തിക്കൊണ്ട് ഇന്നിവർ പുറത്തു വരുന്നതിനായിട്ട് സ്തോത്രം. ആ സ്ഥിരീകരണം ഇവരെ ആത്മാവിൽ ജയാളികളും ജേതാക്കളുമാക്കി ഓ ഇന്നത്തെ സാഹചര്യങ്ങളിൽ അജയ്യരാക്കി മാറ്റുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതം ധന്യമായി തീരും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. വിശ്വസിക്കുന്ന നിനക്ക് എന്ത് കിട്ടും? കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നിനക്ക് വേണ്ടി എന്ത് ദൈവം ചെയ്യും? മാറ്റം വരുമോ ഇല്ലയോ എന്ന് പോലും ഉത്തരം പറയാൻ വയ്യാത്ത ചില ചോദ്യചിഹ്നങ്ങളുടെ മുൻപിൽ ദൈവത്തെ മുറുകെ പിടിക്കുന്നവനോട് കർത്താവ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ചോദ്യങ്ങളുടെ ഉത്തരമാണ് പരിശുദ്ധാത്മാവ് നൽകാൻ പോകുന്നത്. നീ അത് കാണാൻ പോവുകയാണ് ദൈവ പൈതലേ. ഈ ദൂതൻ നിന്റെ ഹൃദയത്തോടുള്ള ദൈവത്തിൻ്റെ സന്ദേശമാണ്. ആവോളം ഈ കൃപയുടെ ശക്തിയെ പാനം ചെയ്യുക. ധാരാളമായ യേശുനാഥൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചകളിൽ കോട്ടയത്തുള്ള Nagampadam Indian Red Cross Society ഓഡിറ്റോറിയത്തിൽ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന അത്ഭുതങ്ങളുടെ അഭിഷേകവുമായി ജീവിതങ്ങളെ ആഴമായി ചേഞ്ച് ചെയ്യുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് യേശു കർത്താവിൻ്റെ സന്തോഷം അനുഭവിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരണം. അടുത്ത കൂട്ടായ്മ നമുക്ക് ഒരുമിച്ചാകാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.